ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചന്തയിൽ വന്നതെല്ലാം വീടുകളിൽ വളർത്തുന്ന പോത്തുകളും കാളക്കുട്ടികളും ഒക്കെ ആയിരുന്നു കൂടുതലായിട്ടും ചന്തയിലുണ്ടായിരുന്നത്. പിന്നെ നല്ല സൈസുള്ള കാളകളും പശുക്കളുമൊക്കെ ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചന്ത തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിട്ടുണ്ട്. തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ് ഇവിടെ ചന്ത. ഇന്ന് വളർത്തു കുട്ടികൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ചൂട് ആയതുകൊണ്ട് ആയിരിക്കണം വളർത്തു കുട്ടികളുടെ കച്ചവടം ഇപ്പം അങ്ങനെ നടക്കുന്നില്ല. ദൈ നിൽക്കുന്ന രണ്ട് പോത്ത് നല്ല സൈസുള്ള പോത്താണ്. അവർ വീട്ടിൽ വളർത്തിയ പോത്തുകളാണ്. അത് ചന്ത വിൽക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. രണ്ടിനും കൂടെ ഒന്ന് ഇരുപതാണ് ചോദിക്കുന്നത്. ഇവിടെയെല്ലാം നിൽക്കുന്നത് വീടുകളിൽ വളർത്തി വിൽക്കാനായിട്ട് ചന്തയിൽ കൊണ്ടുവന്ന പോത്തുകളാണ്. ഇനി പെരുന്നാൾ കഴിയുന്നത് വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഈ നിൽക്കുന്ന കാളക്കുട്ടിക്ക് രണ്ടിനും കൂടെ മുപ്പത്തി നാലായിരം രൂപയാണ് വില ചോദിച്ചത്. ഇന്ന് ചന്തയിൽ അത്യാവശ്യം നല്ല വിലയായിരുന്നു. ഇവിടെ ഒരു ഒരു ജല്ലിക്കെട്ട് ഒരു സാധനം ഇവിടെ നിൽപ്പുണ്ട്. രണ്ട് കയറിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതിൻ്റെ കച്ചവടം ആയില്ല, അതുകൊണ്ട് അതിൻ്റെ വില അറിയാൻ പറ്റിയില്ല. കുറേ പേര് വന്ന് വിലയൊക്കെ ചോദിച്ച്, അപ്പോൾ അവർ വിലയൊക്കെ പറഞ്ഞു. പക്ഷേ അതൊക്കെ രഹസ്യമായിട്ടാണ് അവർ വില ചോദിക്കുന്നതെന്നും പറയുന്നത്. അതിൻ്റെ കച്ചവടം നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ നിൽക്കുന്നതും വീടുകളിൽ വളർത്തിയിട്ട് ചന്തയിൽ വിൽക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. ഇന്ന് കൂടുതലും അങ്ങനെയുള്ള പോത്തുകളായിരുന്നു ഇന്ന് വന്നത്. അത് എല്ലാം നല്ല സൈസുള്ള പോത്തുകളാണ് ഇന്ന് ചന്തയിൽ വന്നത്.
ഇവിടെ രണ്ട് പോത്ത് കുട്ടികളും ഇപ്പോൾ ഉണ്ട്. രണ്ടിനും കൂടെ മുപ്പത്തയ്യായിരം രൂപയാണ് വില ചോദിച്ചത്. അതും കച്ചവടമായില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട പോത്തുകളാണ്. ഒന്ന് ഇരുപത് ചോദിച്ച പോത്തിൽ അത് അതിൽ ഒരെണ്ണമാണ്. ഇത് രണ്ടാമത്തതാണ്. ഇതിനെ രണ്ടിനെയും ഒരു പാർട്ടി അല്ല ഒരു പാർട്ടിയല്ല രണ്ട് പാർട്ടിക്കാരാണ് വാങ്ങിയത്. അത് അമ്പതിനകത്താണ് അവർ വാങ്ങിച്ചതെന്നാണ് അറിഞ്ഞത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി.